സ്കൂൾ പഠനകാലത്തെ പ്രവേശനോത്സവത്തിന്റെ ഓർമ്മകൾ പങ്കുവച്ച് നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഷാജി. പ്രവേശനോത്സവത്തിനെത്തുന്ന നവാഗതരെ വരവേൽക്കാൻ നെയ്യാറ്റിൻകര സബ് ഡിവിഷനിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലും പ്രത്യേക ഒരുക്കങ്ങളാണ് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ളത്.
2025 സ്കൂൾ പ്രവേശനോത്സവത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
പഠനകാലത്തെ പ്രവേശനോത്സവത്തിന്റെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് ഡിവൈഎസ്പി ഷാജി. കുട്ടിക്കാലത്ത് കരഞ്ഞുകൊണ്ട് സ്കൂളിൽ പോയതിന്റെ ഓർമ്മകളും സ്കൂളിൽ ആദ്യമായി അമ്മയുടെ കൈപിടിച്ച് നടന്നതിന്റെ ഓർമ്മകളുമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. ഓരോ അധ്യയന വർഷം തുടങ്ങുമ്പോഴും ഞങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്നത് പഴയകാല ഓർമ്മകളാണ്. ആ കാലഘട്ടത്തെക്കുറിച്ച് ഞങ്ങൾക്കൊരിക്കലും മറക്കാനാകില്ല. മഴ നനഞ്ഞ് നിക്കറിട്ട് സ്ലേറ്റും പെൻസിലുമായി സ്കൂൾ മുറ്റത്തെത്തിയിരുന്ന കാലം.
ഞാൻ 1988-ലെ SSLC ബാച്ചായിരുന്നു. 58-ന് മുൻപുള്ള കാലഘട്ടമായിരുന്നു ഞങ്ങളുടെ സ്കൂൾ കാലഘട്ടം.
കാലഘട്ടത്തിൽ ജനിച്ചവരെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. ഞാനും ആ കാലഘട്ടത്തിൽ ജനിച്ചതുകൊണ്ടാണ് എന്റെ മനസ്സിലെ മായാത്ത ഓർമ്മകളെക്കുറിച്ച് അഭിമാനത്തോടെ ഞാൻ പറയുന്നത്. ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ ഭാഗ്യതലമുറയാണ് ഞങ്ങളുടേത്. നാലാം ക്ലാസ് വരെ നിക്കറിട്ട് സ്ലേറ്റും പെൻസിലും പിടിച്ച് സ്കൂളിൽ പോയിരുന്നത് ഞങ്ങളുടെ കാലത്തായിരുന്നു.
മഴ നിറഞ്ഞ അന്തരീക്ഷത്തിൽ ഒന്നാം ക്ലാസ്സിൽ വന്നത് തൊട്ടുള്ള ഓർമ്മകൾ എന്റെയും മനസ്സിലുണ്ട്. അമ്മയോടൊപ്പം കരഞ്ഞുകൊണ്ട് ക്ലാസ്സിലിരിക്കുകയും അമ്മ തിരികെ പോകുമ്പോൾ കൂടെ പോകണമെന്ന് വാശി പിടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളെ എല്ലാ കുട്ടികളും ചെയ്യുന്നത് പോലെ ഞങ്ങളുമൊക്കെ ചെയ്തു.
ഞങ്ങളുടെ കാലത്തായിരുന്നു ഭരണികളിലിട്ട് കവറില്ലാത്ത മുട്ടായി വിറ്റിരുന്നത്. പിന്നെ പുളിമുട്ടായി, സിഗരറ്റ് മുട്ടായി, ബോംബെ പൂട, അങ്ങനെ അങ്ങനെ നീളുന്ന കവറുള്ള മുട്ടായികളുടെ വലിയൊരു പരമ്പര.
അതെ, അന്ന് ആദ്യത്തെ ദിവസമൊന്നും യൂണിഫോമോ മറ്റു കാര്യങ്ങളോ ഇന്നത്തെ പോലെയില്ല. അമ്മ തയ്പ്പിച്ചു തന്ന നിക്കറും ഒരു പുതിയ ഉടുപ്പും ഇട്ടാണ് പോകുന്നത്. സ്ലേറ്റും പെൻസിലും മാത്രമാണ് അന്ന് കൊണ്ടുപോകുന്നത്. പുസ്തകങ്ങളൊന്നും തന്നെ കയ്യിൽ കാണത്തില്ല. ടീച്ചർമാർ നല്ല അടിയും തരുമായിരുന്നു കിടന്ന് കരയുകയും ഒക്കെ ചെയ്യുമ്പോൾ.
ഇവിടെയും തീരുന്നില്ല ഞങ്ങളുടെ ഓർമ്മകൾ. ചുടക്കും കാരക്കയും കളർ മുട്ടായുമായി സ്കൂൾ മുറ്റത്ത് വിൽപ്പനയ്ക്കെത്തുന്ന അമ്മച്ചിമാർ. കുട്ടയിലും വട്ടിയിലും വെച്ച് സ്കൂൾ മുറ്റത്ത് കച്ചവടത്തിനെത്തുന്നവരായിരുന്നു അവർ. 50 പൈസയ്ക്ക് കിട്ടുന്ന ഐസ് അതൊരു വികാരം തന്നെയായിരുന്നു ഞങ്ങൾക്ക്.
ഇന്നത്തെ പോലെ ഈ കടകളിൽ ഐസ്ക്രീമും മറ്റ് ലഹരി വസ്തുക്കളും പോലെയുള്ളത് വിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നില്ല. നെല്ലിക്കയും ഈ കാരക്കയും ജാമ്പക്കയും ഒക്കെ വിൽക്കുന്ന ആൾക്കാരെ, വയസ്സായ ആൾക്കാർ മുറ്റത്തിരുന്ന് വിൽക്കുന്ന കാഴ്ചകളും പലതരത്തിലുള്ള നാടൻ മിഠായികളും കപ്പലണ്ടിയും കടലയും അങ്ങനെയൊക്കെയുള്ള ഐസ് മിഠായിയും ഒക്കെയുള്ള കാലഘട്ടമായിരുന്നു. കുറേ കൂടി ആരോഗ്യ പരമായിട്ടുള്ള അല്ലെങ്കിൽ ആരോഗ്യത്തിന് ഹാനികരമല്ലാത്ത രീതിയിലുള്ള പല കാര്യങ്ങളും അന്നുണ്ടായിരുന്നു.
അരമണിക്കൂറും ഒരു മണിക്കൂർ നേരത്തേക്കും സൈക്കിൾ വാടകയ്ക്കെടുത്ത് കറങ്ങിയിരുന്നതും ഞങ്ങളായിരുന്നു. മഴക്കാലത്ത് ഹവായ് ചെരുപ്പിട്ട് യൂണിഫോമിൽ പല രീതിയിലുള്ള ഡിസൈൻ ഉണ്ടാക്കിയിരുന്ന കാലം. റേഡിയോയിലൂടെ പാട്ടുകേട്ടിരുന്നവർ. അവസാനമായി കാസറ്റിൽ റെക്കോർഡ് ചെയ്തതും ഞങ്ങളായിരിക്കും. സിനിമ കാണുവാൻ അയൽ വീട്ടിൽ കൂട്ടുകാർക്കൊപ്പം കൂട്ടത്തോടെ പോയിരുന്ന കാലഘട്ടം. കമ്പ്യൂട്ടർ വളർന്നതും മൊബൈൽ ടെക്നോളജി വളർന്നതും ഞങ്ങൾക്കൊപ്പമായിരുന്നു. വളരെയേറെ മാറ്റങ്ങൾ കണ്ടു വളർന്ന തലമുറയായിരുന്നു ഞങ്ങളുടെ തലമുറ. അതുകൊണ്ട് അഭിമാനത്തോടെ ഞാൻ പറയും,
അത് മാത്രമല്ല, അധ്യാപകരുടെ ഒരു വലിയ സംരക്ഷണവും അധ്യാപകരുടെ ഒരു വലിയ സർവൈലൻസും ഞങ്ങൾക്ക് ചുറ്റും അക്കാലത്ത് ഉണ്ടായിരുന്നു.
ഇന്നത്തേക്കാൾ ഒരുപാട് വ്യത്യാസമായിരുന്നല്ലോ അന്നത്തെ പഠന രീതി.
വളരെ വ്യത്യാസമാണ്. കാരണം ഞങ്ങൾ വരുമ്പോൾ തന്നെ സ്കൂൾ പരിസരങ്ങളിലൊക്കെ കളിക്കാനും മണ്ണിൽ കളിക്കാനുള്ള അവസരവും അതേപോലെ തന്നെ മണ്ണിൽ കളിക്കാനുള്ള അവസരവും മരങ്ങളും മരങ്ങൾക്ക് ചുറ്റി മരങ്ങൾ കയറാനും പിന്നെ മറ്റ് നിരവധി തരത്തിലുള്ള കളികളിൽ ഏർപ്പെടാനുള്ള ഗ്രൗണ്ടും മറ്റും അക്കാലത്ത് കൂടുതലായിട്ടുണ്ടായിരുന്നു. ഇന്നത്തെ ടൈല് പാകിയ മുറ്റങ്ങളല്ലായിരുന്നു അന്ന്.
കമ്പെടുക്കുന്ന അധ്യാപകരെ വീട്ടുകാർ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കാലം.
അതെ, തീർച്ചയായിട്ടും. ഒരടി വീട്ടിൽ കൊണ്ടിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് രണ്ടടിയും കൂടി തരുമായിരുന്നു. കാരണം അടി കൊണ്ടതിന് എന്തെങ്കിലും ഗുരുതക്കേട് കാണിച്ചത് കൊണ്ടാണ് അടി കൊണ്ടത് എന്നുള്ളത് വെച്ച് രണ്ടടിയും കൂടെ തരുമായിരുന്നു. ആ ഒരു സർവൈലൻസ്, ആ ഒരു പിന്നെ നമുക്ക് കിട്ടിയിരുന്നൊരു സുരക്ഷിതത്വം അത് കുറച്ചുകൂടി കുറച്ച് അന്യമായി പോകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. അതൊക്കെ ഈ വർഷം തൊട്ട് ഒരു സംശയമില്ല, ഗവൺമെന്റ് ശക്തമായ നടപടികളുമായിട്ട് മുന്നോട്ട് വന്നു. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളും സംയോജിച്ചുകൊണ്ട് ഏറ്റവും നല്ല രീതിയിലുള്ളൊരു അതായത് ഭരണഘടനാപരമായ വലിയൊരു ഉത്തരവാദിത്വം, വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നൽകണമെന്നുള്ള ഉത്തരവാദിത്വം കൃത്യമായി നിറവേറ്റുന്നതിനുള്ള എല്ലാ നടപടികളും ഗവൺമെന്റ് സ്വീകരിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
പുതിയ അധ്യയന വർഷം ആരംഭിക്കുവാൻ അറിവിൻ്റെ ലോകത്തേക്ക് പിച്ചവെച്ച് നടക്കുന്ന എല്ലാ കുഞ്ഞുങ്ങൾക്കും അവരെ കൈപിടിച്ച് നടത്തുന്ന അധ്യാപകർക്കും മാതാപിതാക്കൾക്കും ഒരായിരം ആശംസകൾ.
എല്ലാ പുതിയ എല്ലാ വിദ്യാർത്ഥികൾക്കും ആശംസകൾ നേരുന്നു.